ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിഖില വിമൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി ഈ ശനിയാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യത്തെ റിലീസായിട്ടെത്തിയ ചിത്രത്തിന് വലിയ ചലനങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിച്ചുവെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിഖില വിമൽ, ഹക്കീം ഷാ, അജു വർഗീസ്, രമേഷ് പിഷാരടി, ഇർഷാദ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഫെബിൻ സിദ്ധാർത്ഥ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുനിന്ന് പ്രോമിസിംഗ് ആയിട്ട് ട്രെയിലറിനും ടീസറിനും ശേഷം റിലീസിനെത്തിയ ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. റിലീസ് ചെയ്ത ആദ്യ ദിനം മുപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയ ചിത്രം ഞായറാഴ്ച ദിവസമായിട്ടുള്ള രണ്ടാം ദിവസം മുപ്പത്തി ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കി. ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത്തഞ്ച് മുതൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്ര- ചിത്രത്തിന്റെ ആ- ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു കോടി രൂപയോളം സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മികച്ചൊരു തുടക്കം തന്നെ പെണ്ണ് കേസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് തുടക്കം തുടങ്ങി വെക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വർക്കിംഗ് ഡേ ചിത്രത്തിന് ബുക്കിംഗ് നേരിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അവധി ദിവസങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് കണ്ടുതന്നെറിയാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പം പെണ്ണുകേസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.